വരാനിരിക്കുന്ന ഒരു അടിപൊളി എപ്പിസോഡിലേക്കാണ് പോകുന്നത്. അങ്ങനെ മീര ശ്രുതിനെ വിളിക്കുന്നുണ്ട്. ശ്രുതി പെട്ടെന്ന് നീ എവിടെയാണെന്ന് ചോദിക്കുന്നു. അത് ഞാൻ വീട്ടിലുണ്ട്, നീ ലഞ്ച് ബോക്സും കൂടെ എടുത്താൽ മതിയെന്ന് പറയുന്നുണ്ട്. നീ ലഞ്ച് ബോക്സ് ഒന്നും എടുക്കണ്ട, നീ ഇനി പെട്ടെന്ന് വന്നേരെന്ന് പറയും. എന്ത് കാര്യമെന്ന് ചോദിക്കുന്നു. ആ നവീൻ അവിടെ വന്ന് പ്രശ്നമെല്ലാം ഉണ്ടാക്കി. അല്ല, നീ ഇനി പെട്ടെന്ന് വന്നേരെന്ന് പറയുന്നു. അങ്ങനെ ശ്രുതി മീരയുടെ അടുത്ത് വരുന്നു. മീരയുടെ അടുത്ത് വരുമ്പോൾ വിമല ശ്രുതിയുടെ അമ്മയെയും മോനെയും കണ്ടിട്ട് ആദിയെയും കണ്ടപ്പോൾ ഒന്ന് ഞെട്ടിപ്പോയി കേട്ടോ നമ്മുടെ ശ്രുതി. എന്നുവെച്ചാൽ ഒന്നും പറയാതെ വിളിച്ച് പറയാതെ വന്നതുകൊണ്ടാണ്. അപ്പോഴത്തേക്ക് കേൾക്കും, നിങ്ങൾ എന്താ ഒന്നും പറയാതെ വിളിച്ച് പറയാതെ വന്നത്? അത് നീ വരാൻ വരാമെന്ന് പറഞ്ഞിട്ട് നീ വരുന്നില്ലല്ലോ, അതുകൊണ്ടാണെന്ന് പറയുന്നത്. അപ്പോഴത്തേക്കും ആദ്യം മോൻ ചെന്ന് അമ്മേന്ന് പറഞ്ഞുകൊണ്ട് കെട്ടിപ്പിടിക്കുന്നു. അപ്പോഴത്തേക്കും ശ്രുതി ആ സമയത്ത് ഞെട്ടുന്നു. എന്തിനാണ് ഈ കുട്ടി എന്നെ അമ്മയെന്ന് വിളിക്കുന്നത്? മോനെ, എന്താണ് അമ്മ ഇതൊക്കെ? അത് മോളെ നീയല്ലേ അവൻ പറഞ്ഞവനെ നിന്നെ കാണണം കാണണമെന്ന് പറഞ്ഞു. അപ്പോഴത്തേക്കും ഞാൻ അവനോട് സത്യമെല്ലാം പറഞ്ഞു. ഇനി എന്നായാലും ഞാൻ മരിച്ചു പോയാലും ഈ സത്യം അവ മുന്നേ അറിയുന്നത് നല്ലതല്ലേ, അതുകൊണ്ട് ഞാൻ പറഞ്ഞു. അവന് മറ്റുള്ളവരുടെ മുമ്പ് വെച്ച് ഞാൻ ആൻറ്റിയെന്ന് തന്നെ വിളിക്കുകയുള്ളൂ, ഇന്ന് അവൻ്റെ ബർത്ത്ഡേ ആണ് എന്ന് പറയും. നീ അതൊക്കെ മറന്നു പോയോ എന്ന് ചോദിക്കുന്നുണ്ട്. അങ്ങനെ ശ്രുതി അമ്മയെയും മോനെയും ബസ് കയറ്റി വിടാൻ വേണ്ടി നടന്നു വരികയാണ്. ഈ സമയമാണ് നമ്മളെ അമ്മ പറയുന്നുണ്ട്, എടി മോളെ നീ ഇതെല്ലാം അവരോട് പറഞ്ഞേക്കെന്ന് പറയുന്നുണ്ട്. ഒരിക്കലും അവർ ഈ സത്യം അറിയില്ലേ എന്ന് അമ്മ ഒന്നും മിണ്ടാതിരിക്കുന്നെന്നോ എന്ന് ചോദിക്കുന്നുണ്ട്. ഒരിക്കൽ അമ്മ എൻ്റെ ജീവിതം കൊളാക്കി തന്നു, പിന്നെയും എന്തിനാണ് അതിനെപ്പറ്റി പറയുന്നത്? ഈ സമയം നമ്മുടെ ശ്രുതി വർഷ വരുന്നുണ്ട് കേട്ടോ. വർഷ വന്നപ്പോഴും ഈ നോക്കുന്ന സമയത്ത് ശ്രുതിയുടെ കയ്യിൽ ഒരു കുഞ്ഞുമുണ്ട്, ഒരു അമ്മ നടന്നു വരുന്നുണ്ട്. അപ്പോൾ ഇതാരെന്നാണ് നോക്കുന്നത്. ശ്രുതി മറിഞ്ഞു നിന്ന് ഇവർ പറയുന്നതൊക്കെ കേൾക്കുന്നുണ്ട്. അപ്പോഴത്തേക്കും ശ്രുതി അല്പം കഴിഞ്ഞ് ശ്രുതി വർഷം ഇങ്ങോട്ട് വരുന്നുണ്ട്. വന്നപ്പോൾ ചോദിക്കുന്നുണ്ട്, ചേച്ചിക്ക് അമ്മയും ആരും ഇല്ലെന്നല്ലേ പറഞ്ഞത്, അച്ഛൻ മലേഷ്യയിലെന്നല്ലേ പറഞ്ഞത്? ഇത് കേട്ട് നമ്മുടെ ശ്രുതിക്ക് വല്ലാതെ ഒന്നാവുന്നുണ്ട്. ഇവളെ മുന്നിൽ നിന്ന് എങ്ങനെ രക്ഷപ്പെടാൻ? വർഷ വരുന്നത് ഡബ്ബിങ് സ്റ്റുഡിയോയിൽ പോകാൻ വേണ്ടിയാണ് വരുന്നത്. ആ സമയത്താണ് ഇവരെ കാണുന്നത് കേട്ടോ. ആദിയോട് പറയുന്നുണ്ട്, മോനെ ഞാൻ അങ്ങ് വരുന്നുണ്ട്, നിനക്ക് ഡ്രസ്സും കേക്കും വാങ്ങിച്ചതുകൊണ്ട് നമുക്ക് ഒരുമിച്ച് ആഘോഷിക്കാം. അതെ ആൻറ്റി മതി എന്ന് പറയുന്നുണ്ട്. ഇതിനിടയിൽ സംഭവിക്കുന്നൊരു കാര്യമാണ്, അത് വിട്ടുപോയി. അങ്ങനെ ശ്രുതി ബ്യൂട്ടി പാർലറിൽ പോകുന്നുണ്ട്. വർഷ ഡബ്ബിങ്ങിനും പോകുന്നുണ്ട്. എന്നിട്ട് വർഷ ചോദിക്കുന്നു, ചേച്ചി ഞാൻ ചേച്ചിയെ ഡ്രോപ്പ് ചെയ്യാം, വേണ്ട ഞാൻ പൊയ്ക്കോളാം എന്ന് പറയുന്നുണ്ട്. എന്നിട്ടും വർഷയ്ക്ക് അങ്ങ് പോയിട്ടും ഇത് തന്നെ സംശയം, ആ കുട്ടി ആൻറ്റി എന്ന് വിളിച്ച് ഭയങ്കര സ്നേഹം കാണിക്കുന്നുണ്ട്, എന്തോ ഇതിനിടയിലുണ്ട്, എന്തോ ഒരു കള്ളത്തനം ഇതിൽ ഉണ്ടെന്നുള്ള. അപ്പോഴത്തേക്കും വർഷ ചേച്ചി, എനിക്ക് എൻ്റെ കാര്യം മാത്രം നോക്കിയപ്പോൾ അവരെയൊക്കെ കാര്യങ്ങൾ എന്തിനാണ് നോക്കുന്നത്? അങ്ങനെ വൈകുന്നേരം വർഷ വീട്ടിലോട്ട് വന്നിട്ട് ഈ കാര്യം തന്നെ വർഷയുടെ മനസ്സിൽ ഇങ്ങനെ വെച്ചാൽ ഒരു അമ്മയും ആൻറ്റിയും ഒക്കെ വരുന്നുണ്ടല്ലോ എന്നുള്ള ഒരു കാര്യത്തിലാണ് വർഷ ഇങ്ങനെ ചിന്തിച്ച് കൂട്ടുന്നത്. ആ സമയത്ത് തന്നെ ഒരു ഫോൺ വരുന്നുണ്ട്. വർഷ ഫോൺ എടുക്കുന്നുണ്ട്. എടുത്ത് ഹലോ എന്ന് ചോദിച്ച് കാതിൽ വെച്ചേക്കുന്നുണ്ട്. അപ്പോഴത്തേക്ക് വിമലാമ്മയാണ്. അപ്പോഴും വർഷ ഒന്നും മിണ്ടുന്നില്ല. ഈ സമയം നമ്മുടെ ശ്രുതി കുളിക്കാനായിട്ട് പോവുകയായിരുന്നു. ഈ മൊബൈൽ ചാർജ് ചെയ്തിട്ടാണ് പോകുന്നത് കേട്ടോ. അപ്പോഴും ചോദിച്ചു മോളെ എന്ന് വിളിച്ച് കാര്യങ്ങളൊക്കെ പറയും. മോളെ അവളൊന്നും സംശയമൊന്നും ഇല്ലല്ലോ ഇത്. പക്ഷേ വർഷയാണ് ഫോൺ അറ്റൻഡ് ചെയ്യുന്നത്. വർഷ ഒന്നും മിണ്ടുന്നില്ല. നീ ഈ കാര്യം അങ്ങ് പറഞ്ഞു തരാം, നിനക്കൊരു മോനുള്ള കാര്യവും ആദ്യ വിവാഹം കഴിഞ്ഞത് ഇതെല്ലാം നീ ഒന്ന് അവരോട് പറഞ്ഞു തരാം. പിന്നെ എന്തിനാണ് കിടന്ന് ഇങ്ങനെ ഒന്ന് വിഷമിക്കുക. ഇത് കേട്ട് നമ്മുടെ ശ്രുതി അങ്ങ് ശ്രുതിയല്ല വർഷം അങ്ങ് ഞെട്ടുന്ന കേട്ടോ. ഞെട്ടണമെന്ന് വെച്ചാൽ അങ്ങ് പെട്ടെന്നങ്ങ് ഒരു വല്ലായ്മ പോലെ. വെച്ചാൽ ഇവരെ അമ്മ അച്ഛൻ മലേഷ്യയിലാണ്, അമ്മ ഇല്ല, ഇത് കൂട്ടുകാരിയുടെ അമ്മയാണ്, കൂട്ടുകാരിയുടെ അമ്മയാണ് ഞാൻ അമ്മ എന്ന് വിളിക്കുന്നത്, ഇത് അവരുടെ മോനാണ് എന്നൊക്കെയല്ലേ പറഞ്ഞിരുന്നത്. അപ്പോൾ എന്തായാലും ഇത് വർഷ അവർ എല്ലാ സത്യങ്ങളും പറയുന്നുണ്ട് കേട്ടോ. ആര് നമ്മുടെ രേവതി, നമ്മുടെ ശ്രുതിയെന്നും പറഞ്ഞുകൊണ്ട് വിമല നല്ല മോളോട് ഈ കാര്യങ്ങളൊക്കെ ഇത് ഈ സത്യം നമ്മുടെ ആരാ നമ്മുടെ വർഷ എല്ലാം കേട്ടു. വർഷ അതിനൊന്നും മറുപടി ഒന്നും കൊടുക്കുന്നില്ല. ഉടൻ തന്നെ വർഷ ഫോൺ താഴെ വെച്ചിട്ട് അല്പം കഴിഞ്ഞപ്പോൾ ഉണ്ട് വീണ്ടും വിമലാമ്മ വിളിക്കുന്നുണ്ട്. വിമലാമ്മ വിളിച്ചിട്ട് ഫോൺ എടുക്കുന്നത് ശ്രുതിയാണ്. അപ്പോഴത്തേക്കും പറഞ്ഞു, മോളെ നീ അല്ലേ ആദ്യം ഫോൺ എടുത്ത്? ഇല്ല ഇല്ല, ഇവിടെ ഫോണൊന്നും വന്നില്ല. ഇല്ല മോളെ, ഞാൻ ഫോൺ വിളിച്ചപ്പോൾ ആദ്യം ഫോൺ വന്നു, എടുത്തു, ഹലോ എന്ന് ചോദിച്ച് പിന്നെ ഒന്നും മിണ്ടിയില്ല. ഞാൻ എന്തൊക്കെയോ പറഞ്ഞു കൊടുത്തു. അമ്മ എന്തൊക്കെ പറഞ്ഞു കൊടുത്തു? ഞാൻ പറഞ്ഞു ഈ സത്യങ്ങളൊക്കെ അവരെ അറിയട്ടെ, നിനക്കൊരു മോനുള്ള കാര്യം. ശ്രുതി അങ്ങ് വിഷമിച്ച്, നിങ്ങളോട് ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുള്ളതല്ലേ എൻ്റെ കാര്യത്തിൽ ഫോൺ വിളിച്ച് കേൾക്കരുത് കേൾക്കരുത് കേൾക്കരുത്, നിങ്ങളതൊന്നും കേൾക്കുകയില്ല, നിങ്ങൾ എന്നെ കുഴിയിൽ കൊണ്ട് എൻ്റെ ജീവിതം കുളമാക്കാൻ വേണ്ടിയാണ് നടക്കുന്നത് എന്നും പറഞ്ഞിട്ട്. അപ്പോൾ ഈ സത്യങ്ങളെല്ലാം നമ്മുടെ വർഷ അറിഞ്ഞിട്ടുണ്ട്.